തണലിന്റെ ആർട്സ് ഫെസ്റ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തണൽ കായിക ഫെസ്റ്റ് കഴിഞ്ഞ മാസം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയുണ്ടായി.
നടത്തിപ്പിന് ആവശ്യമായ രീതിയിലുള്ള ഒരുക്കങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ബന്ധുക്കളാണ് നാം എല്ലാവരും. ചരിത്ര സംഭവമായി മാറ്റാൻ നമുക്ക് കഴിയണം.
ഇന്റർ സ്കൂൾ കലോത്സവം അത് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ വിജയിപ്പിക്കുക, അതിനു വേണ്ട ആലോചനകൾ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് MIUP സ്കൂളിന്റെ അങ്കണത്തിൽ നാം എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. കുറ്റ്യാടി ആതിഥ്യമരുളാൻ പോകുന്ന ഈ ഒരു മഹാസംഭവത്തിനെ കുറിച്ചാണ്. ഈ ഒരു കലോത്സവം കൂടി ഏറ്റവും മികച്ചതാക്കി തീർക്കേണ്ടതുണ്ട്. ശേഷിയിൽ ഭിന്നരായ മക്കളെ അവരുടെ കഴിവിനനുസരിച്ച് അക്കാദമിക നിലവാരവും ബൗദ്ധിക നിലവാരവും അവരുടെ തൊഴിൽപരമായ ശേഷിയുമൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ സ്വീകരണ യോഗം ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു.
തണലിനെ കുറിച്ച് ഒന്നും പറയാനില്ല. തണലിനെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കാൻ ലഭിച്ചിട്ടുള്ള ദൈവത്തിന്റെ വലിയൊരു അവസരമെന്നാണ് തണലിനെ വിശേഷിപ്പിക്കുക. അതിന് മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, മറ്റ് സങ്കുചിത്വങ്ങളൊന്നും. തണലിന് കേരളത്തിൽ സ്പെഷ്യൽ സ്കൂളുകളുണ്ട്, വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെൻ്ററുകളുണ്ട്, ഏർലി ഇൻ്റർവെൻഷൻ സെൻ്ററുകളുണ്ട്. ഇതൊക്കെ ചേർന്ന ഒരു കൊളാഷാണ് തണലിന്റെ Inter School Fest എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ തണലെന്ന് പറയുന്നത് ഒരു നാട് ഇത്രമേൽ ഇത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു അക്ഷരമില്ല. ഇന്ന് രാവിലെ ചെറിയ കുമ്പളത്തുള്ള ഒരു പെൺകുട്ടി ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് ഒരു വോയിസാണ്. മാഷേ, ഞാൻ BDS കഴിഞ്ഞ ആളാണ്, എനിക്ക് ജോലി കിട്ടി, എന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു 10,000 ഉറുപ്പിക വീതം ഓരോ മാസവും ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു വല്ലാത്ത വർത്തമാനമാണ്. കുട്ടി തന്റെ ദൗത്യമാണ്, ഇതെന്റെ ഔദാര്യമല്ല, ഇതെന്റെ ദൗത്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ആ മുക്കത്ത് തറവാട്ടിന്റെ വരാന്തയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലം, 5 സെന്റ് ഭൂമി. കുറ്റ്യാടി എത്ര വിലയുണ്ടാവുമെന്ന് നിങ്ങൾ ഊഹിച്ചാൽ. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഇദ്രീസിനെ വിളിച്ച് കാപ്പിയിൽ കുഞ്ഞബ്ദുള്ള മാഷിന്റെ മകൻ നൌഷാദും മൈക്രോ സംവിധാനങ്ങളുടെ അധിപനുമായിട്ടുള്ള സുബൈറും ചേർന്ന് അത് ഞങ്ങൾ തണലിന് നൽകുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. കൂട്ടരെ, തണലിന്റെ ഇന്റർസോൺ കലോത്സവം നടക്കുന്നത് തണലിന്റെ ഭൂമിയിൽ വെച്ച് തന്നെയാണ്. അതിന്റെ ഔപചാരികമായ പ്രഖ്യാപനം അടുത്ത മാസം നടക്കുന്ന ഇന്റർഫെസ്റ്റിൽ ഡോക്ടർ ഇദ്രീസിന്റെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിക്കപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ. അവിടെ കുറ്റ്യാടിക്ക് സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക്, പണക്കാർക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പാവങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു ആതുര സംവിധാനം അവിടെ വരാൻ പോവുകയാണ്. വർത്തമാനകാലത്തെ എല്ലാ അതിർപ്പങ്ങളെയും ചോദ്യം ചെയ്യുകയാണ്.
ഇത് മനുഷ്യൻ്റെ ഔദാര്യമല്ല, അവകാശമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആ ബോധ്യപ്പെടുത്തലിൻ്റെ പേരാണ് തണൽ. ഈ 18-ാം തീയതി കേരളത്തിലെ മുഴുവൻ സഹോദരിമാരും, അവരാണല്ലോ ആർദ്രതയും കരുണയും ഒക്കെ പൊതുസമൂഹത്തെ പഠിപ്പിച്ച ഗർഭപാത്രത്തിൻ്റെ പേരാണല്ലോ അമ്മ എന്ന് പറയുന്നത്. കേരളത്തിലെ അമ്മമാർ JDT ഓഡിറ്റോറിയത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അനാഥശാലയുടെ മണ്ണിൽ ഒത്തുകൂടുകയാണ് ജനുവരി 18-ന്. തണലിൻ്റെ സേവനങ്ങൾ എത്താത്ത സ്ഥലങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ സർവീസുകൾ എത്തിക്കുക, അതിൻ്റെ ജിഹ്വയായി വനിതകൾ മാറുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ആരോടും കൊമ്പ് കോർക്കാനല്ല, ആരെയും പിന്നെ ഏതെങ്കിലും തരത്തിൽ ദുർബോധപ്പെടുത്താനല്ല. സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് മറ്റു വഴിയില്ല. എല്ലാം പണം, കറൻസി എല്ലാത്തിനും വിലയിടുന്നൊരു കാലത്ത് മനുഷ്യപ്പറ്റിൻ്റെ കഥ പറയുന്നു എന്നതാണ് തണലിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്നവരെല്ലാം ആ അർത്ഥത്തിൽ തണലിൻ്റെ ഹൃദയപക്ഷം ചേർന്നവരാണ്. കുറ്റ്യാടി ഒരുപാട് പദ്ധതികൾ വരികയാണ്. പാലേരി ന്യൂറോ റിഹാബ് സെന്റർ വരുന്നു. പന്തീരിക്കരയിൽ നോക്കാനാളില്ലാത്ത 18 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മരണം വരെ താമസിപ്പിക്കാനുള്ള സ്നേഹക്കൂട് വരുന്നു. ഇത്തരം ഇപ്പോൾ ഈ മുക്കത്ത് വയലിൽ തണലിൻ്റെ വലിയൊരു പ്രൊജക്റ്റ് വരുന്നു. ഇതൊക്കെ വരുന്ന ഒരു വളക്കൂറുള്ള മണ്ണാണ് കുറ്റ്യാടി. അടുത്ത മാസം 8, 9 തീയതികളിൽ കുറ്റ്യാടി വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചത്. കുറ്റ്യാടി തണലിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് കുറ്റ്യാടിയാണ്. കുറ്റ്യാടിക്കാർക്ക് ഒരു വലിയ മനസ്സിൻ്റെ സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടിയങ്ങാട് ഈ പ്രോഗ്രാം പരിമിതപ്പെടുന്നതിന് പകരം ഇതൊരു നാട്ടുത്സവമായി മാറണം എന്ന് തണൽ തീരുമാനിച്ചു. മാത്രവുമല്ല, നാടറിയണം എന്താണ് തണൽ ചെയ്യുന്നത്, എൻ്റെ ധർമ്മം എന്താണ്, എൻ്റെ ദൗത്യം എന്താണ്, മാഞ്ഞു പോകുന്ന കെട്ടുപോകുന്ന ജീവിതത്തിനിടയിൽ എനിക്ക് പൂരിപ്പിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നൊരു വേദിയാണ് തണൽ. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു നല്ല സാധ്യതയാണ് ഈ ഫെസ്റ്റ് എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അടുത്ത മാസത്തെ ഫെസ്റ്റ് കുറ്റ്യാടിയിലേക്ക് വരുന്നത്. കുറ്റ്യാടിയിലേക്ക് വരുമ്പോൾ നിങ്ങളെയൊക്കെ വിളിച്ച്, കാരണം കുറ്റ്യാടിയുടെ ഓരോ ശ്വാസത്തിനും കൂടെ നിൽക്കുന്നവരല്ലേ നിങ്ങൾ. അതിന് മുഖവരാവശ്യമില്ല. ഈ ഇരിക്കുന്നവർ ഓരോരുത്തരും ഏതോ അർത്ഥത്തിൽ തണലിനെ തൊട്ടവരാണ്. തണൽ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് നടക്കാൻ കൈപിടിച്ചു കൊടുത്തവരാണ്. സുരേഷ് ബാബുവും മനാഫും ഒക്കെ ചേർന്ന് ആളുകളെ ക്ഷണിച്ചു. ആ ക്ഷണിച്ചപ്പോൾ യാതൊരു ഔപചാരികതയുമില്ലാതെ, യാതൊരു തിരക്കും പറയാതെ ഇവിടത്തേക്ക് വന്നവരെല്ലാം മനുഷ്യ സ്നേഹത്തിൻ്റെ നേരടയാളങ്ങളാണ്. 3 ദിവസത്തെ ഫെസ്റ്റാണ് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് മുക്കത്ത് പറമ്പിലെ ചന്തയൊക്കെ നടന്നിട്ടുള്ള ആ ഭാഗത്ത് 4 സ്റ്റേജുകളിലായി 2 ദിവസം, ഒരു ദിവസം ഓഫ് സ്റ്റേജാണ്, മൊത്തം 3 ദിവസമാണ്. 3 ദിവസങ്ങൾ 2 ദിവസം ഓൺ സ്റ്റേജാണ്. ഓൺ സ്റ്റേജ് പ്രോഗ്രാമുകൾ 4 വേദികളിലായിട്ടാണ് നടക്കുക. ആരാണ് ഇതിൽ പങ്കെടുക്കുന്ന മക്കൾ?
അവിടെയാണ് കൂട്ടരെ നമ്മളുടെ ഒരു മനോഭാവത്തിൽ വല്ലാത്ത തിരുത്തലുകൾ വരുന്നത്. അതിൻ്റെ ഒരതൃപ്പങ്ങളുമില്ല. എന്നാൽ തനതായ അവരുടെ സർഗശേഷിയെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഇവരാണോ ഭിന്നശേഷി മക്കളെന്ന് സദസ്സ് വിരൽ വെച്ച് ചോദിച്ചു പോകുന്ന അനർഘമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന 2 ദിവസം. ആയിരത്തോളം കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, ആയിരത്തോളം കുട്ടികൾ വരുമ്പോൾ 2 ദിവസം അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസം നമുക്ക് സമ്മാനിച്ചു കൊടുക്കണം. അവരെവിടെയാ താമസിക്കുക? ഇവിടെ എന്ന് പറഞ്ഞാൽ കുറ്റ്യാടിയിലെ വീടുകളിൽ. കുറ്റ്യാടിയിലെ വീടുകൾ നമ്മൾ തിരഞ്ഞെടുക്കും. നമ്മൾ ചോദിക്കും, ആരാണ് ആഗ്രഹിക്കുന്നത് ഒരു ദിവസം ഭിന്നശേഷി കുട്ടിയുടെ ഉമ്മയാവാൻ, അമ്മയാവാൻ? അങ്ങനെ താല്പര്യം കാണിക്കുന്ന വീടുകളിലേക്ക് AC മജീദ്ക്കയും മുഹമ്മദ് അലിക്കയും ചേർന്നാണ് അത് നയിക്കുക. ചുറ്റുപാടത്തെ വീടുകൾ മത്സരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഈ 1000 കുട്ടികളെയും താമസിപ്പിക്കാൻ ഈ നാട് മത്സരിക്കും. അത്രമേൽ ആർദ്രമാണ് ഈ നാടിൻ്റെ മനസ്സ്. ആ കുട്ടികളെ 2 ദിവസം താമസിപ്പിക്കുന്നു. ഈ MIUP school ഓഡിറ്റോറിയത്തിൽ അവർക്ക് 2 ദിവസം ഭക്ഷണം ഒരുക്കും. ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസം കുറ്റ്യാടിയിലെ ജനങ്ങൾ അണിനിരക്കുന്ന മനോഹരമായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മജീദ് കെയുടെയും ഒക്കെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ മനോഹരമായൊരു ഘോഷയാത്ര. രക്ഷാധികാരികൾ ബഹുമാന്യനായ MP, 3 MLA-മാർ, കുഞ്ഞമ്മദ് മാഷ്, EK Vijayan, TP Ramakrishnan MLA, block panchayat president KP Chandran, chairman ബഹുമാന്യയായ സഹോദരി കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president OT Nafeesa, working chairman TK Mohandas master, panchayat vice പ്രസിഡന്റ്മാർ, കുറ്റ്യാടി പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ മുഴുവൻ, അതുപോലെ കുറ്റ്യാടി പഞ്ചായത്തിലെ പ്രധാന പാർട്ടികളുടെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ.
ഭംഗിയായി നിർവഹിക്കാൻ വ്യാപാരി സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും.
നമുക്ക് വേണ്ടുന്ന സംഖ്യ ഒരു പ്രയാസവുമില്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരു വൈമനസ്യവുമില്ലാതെ നമുക്ക് തന്ന് അവർ നമ്മെ വിജയിപ്പിക്കുമെന്ന്.
JDT എങ്ങനെയാണോ ആതിഥ്യം മുരളിയത്, അതിലും മികച്ച ഒരു ആതിഥ്യം കുറ്റ്യാടിക്കാർ കാഴ്ചവെക്കും
എന്ന് പറയുന്നു.
ഭിന്നശേഷി മക്കൾക്ക് സ്വാഗതം ചെയ്യുന്ന കവാടങ്ങളും കൂടാരങ്ങളും ഒരുക്കുമെന്ന്
കൂടെയുള്ള കമ്മിറ്റി അംഗങ്ങളോടൊപ്പം ആത്മാർത്ഥമായി ചെയ്യാൻ
ഈ സദസ്സിന് മുമ്പാകെ ഉറപ്പു നൽകുകയാണ്.
ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന ടാഗോർ കുടുംബം ഈ ഒരു സംവിധാനത്തിന്റെ കണ്ണിയാകാൻ പോവുകയാണ്.
പിന്നെ എന്നിൽ ഏൽപ്പിച്ച കാര്യം എത്രയും ഭംഗിയായിട്ട്
ഏറ്റവും ഭംഗിയാക്കി നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഏതായാലും എൻ്റെ കൂടെ NB Zakir ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെയും കൂടി
ഇത് ഈ പ്രദേശം കുറ്റ്യാടി പ്രദേശം ഏറ്റെടുത്തതിന് ഏറ്റവും വലിയ തെളിവാണ്.
അതിൻ്റെ കൂടെ ഈ പരിപാടി വിജയിപ്പിക്കാൻ ഞാനും എൻ്റെ പരമാവധി
തണൽ വെച്ചാലും അതിൻ്റെ വലിയ വിജയം തന്നെയാണ് സംഘാടക സമിതി ഇന്ന് കാണുന്നത്. തീർച്ചയായും ഈ പരിപാടി വളരെയധികം ഗംഭീരമാക്കി നമുക്ക് മാറ്റണം.
എല്ലാ പരിപാടികളിലും മുഴുവൻ സാന്നിധ്യം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം.
മാക്സിമം ശ്രമിക്കും.
വ്യാപാരികളുടെ സമ്പൂർണ്ണമായ പിന്തുണ
തണലിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ തണലിൽ എന്നിൽ അർപ്പിച്ച ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണ്. ഞാനത് പൂർണ്ണമായ അർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തണലിനൊപ്പം തന്നെ ഉണ്ടാവുമെന്ന്.
എന്നാലും കാസിം കെ എല്ലാവരും ഉണ്ട്. തണലിൻ്റെതായത് കൊണ്ട് എല്ലാവരും സഹകരിക്കും എന്ന് വിചാരിക്കുന്നു.
നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വാർഡ് മെമ്പർ നമ്മുടെ പ്രിയപ്പെട്ട AC Abdul Majeed കേക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും, ഇവിടെ ആശംസകൾ നേർന്ന പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുക.
ശരണകാശ്രയം നാടിനഭിമാനം പാവങ്ങൾക്കും തണലാ, പകരക്കാരില്ലാതെ വളരുന്ന സ്വാന്തന മരമാണ് കരുണാതണൽ. ശരണർക്കാശ്രയം നാടിനഭിമാനം പാവങ്ങൾക്കും തണലായി, പകരക്കാരില്ലാതെ വളരുന്ന സ്വാന്തന മരമാണ് കരുണാതണൽ. ഉരുകും പ്രയാസത്താൽ കഴിയുന്നോർക്കെന്നെന്നും ആശ്രയം കരുണാതണൽ. ആതുര സേവന പാതയിലെന്നെന്നും വളരുന്നു കരുണാതണൽ. അശരണർക്കാശ്രയം നാടിനഭിമാനം പാവങ്ങൾക്കും തണലായി, പകരക്കാരില്ലാതെ വളരുന്ന സ്വാന്തന മരമാണ് കരുണാതണൽ. സേവനം മാത്രം അതുതന്നെ കരുണാതണൽ. സാധുജനത്തിന് സ്വാന്തനമായെന്നും ഉയരുന്നു കരുണാതണൽ. അശരണർക്കാശ്രയം നാടിനഭിമാനം പാവങ്ങൾക്കും തണലാ, പകരക്കാരില്ലാതെ വളരുന്ന സ്വാന്തന മരമാണ് കരുണാതണൽ. നല്ലൊരു നാളേക്കായി നാടിൻ്റെ നന്മയ്ക്കായി ഇനിയെന്നും കരുണാതണൽ. കൂടെയുണ്ടായിടും കൂട്ടിനുണ്ടായിടും നാഥാ തുണയേകണേ. ശരണർക്കാശ്രയം നാടിനഭിമാനം പാവങ്ങൾക്കും തണലാ, പകരക്കാരില്ലാതെ വളരുന്ന സ്വാന്തന മരമാണ് കരുണാതണൽ.